ഹലോ, നമുക്കിന്ന് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടൊരു ഉള്ളൊരു മയോണൈസ് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ പുഴുങ്ങിയ മുട്ടയുടെ വെള്ളയാണ് ആവശ്യമുള്ളത്. ഒരു മൂന്ന് മുട്ട ഞാൻ പുഴുങ്ങിയ മുട്ടയുടെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ കുഞ്ഞുങ്ങൾക്ക് പുറത്തുനിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ലത് വീട്ടിലുണ്ടാക്കി കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ഹെൽത്തിയാണ്. ഹെൽത്തി ഒരുപാടൊന്നും കൊടുക്കാൻ പറ്റില്ല, എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കാമല്ലോ അല്ലേ. അതിക്ക് ഞാൻ ഒരു മൂന്നാല് വെളുത്തുള്ളിയും പിന്നെ വറ്റൽ മുളക് ഉണ്ടായില്ല കേട്ടോ, അതുകൊണ്ട് ഞാനൊരു ഉണങ്ങിയ മുളക് ഇട്ടിട്ടുണ്ടായി. കുറച്ച് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് ഉപ്പ് കേട്ടോ. പിന്നെ കുറച്ച് ആ ബാലൻസ് ചെയ്യും, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് വിട്ടുപോയി. പിന്നെ അതിലേക്ക് ലൈം ലൈം ഒഴിച്ചിട്ട് കുറച്ച് പാൽ ഒഴിച്ചിട്ട് നമുക്കിത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായി ആവശ്യത്തിന് നന്നായിട്ട് മയോണൈസിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആവണത് വരെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് സാൻഡ്വിച്ചിൻ്റെ കൂടെയും ഷവർമ്മയുടെ കൂടെയും എന്തിൻ്റെ കൂടെയും നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. ഓക്കേ.